പക്ഷേ ഉണ്ടല്ലോ, ഈ മീൻ പിടിക്കാൻ ഭയങ്കര ക്ഷമ വേണം. ഒരു രസം. അമ്മേ, അമ്മേ. അയ്യോ അയ്യോ, എന്താ മകനെ? ഇതൊരെണ്ണം മേടിക്കുക. ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് പണ്ട് കാലത്തെ മിഠായികളാണ്. നമുക്കൊരു കരിമ്പൻ ജ്യൂസ് കുടിച്ചാലോടാ? ഏ?
ആയിക്കോട്ടെ, നിർത്തി തരാം.
അയ്യോ, ഭയങ്കര ചൂട്, ഭയങ്കര ദാഹമുണ്ട് ട്ടാ.
അത് നല്ല പരിപാടിയാ.
ഉമരാ, കരിമ്പ് ജ്യൂസ് കുടിക്കാ?
ആ, കുടിക്കാം.
നല്ലാണായിരിക്കോ?
നല്ലതല്ലമ്മ.
അതാ ഇവരുണ്ടാക്കണ നല്ലാണോ എനിക്ക്.
ലൈവായിട്ടല്ലേ അമ്മ ഇറങ്ങിക്കോ.
ഇതത്തെ കരിമ്പായ ഈ കരിമ്പിൻ ചണ്ടി, കരിമ്പിൻ ചണ്ടി എന്ന് പറയാ. ഇടിച്ച് ചതച്ച് കരിമ്പിൻ ചണ്ടിയാക്കി ഒരു പരിവാക്കും എന്ന് പറയണത് ഇതാണ് ഇത്.
നാരങ്ങയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്. ഐസ് അമ്മ, ഐസ്.
നിമ്പു.
ഐസ് നമുക്ക് തോടെ. ഈ കരിമ്പല്ലമ്മ, ഇത് കറുത്ത കരിമ്പില്ലേ, ആ കരിമ്പാണ് വേണ്ടത്. അതിന് നീര് കൂടും, ഇത് നീര് കുറവാണ്.
ഞാങ്ങണാണോ? ഞാങ്ങണാന്ന് പറയുന്ന സാധനമുണ്ട്.
അത് അമ്മ കറുത്ത കരിമ്പാണ്.
അത് ഞാൻ അതിന്റെ തോല് പൊട്ടിച്ചു കളഞ്ഞ ആരാർക്കത്?
അതിന് നീര് കൂടും. ഇത് അമ്മ പച്ചനമ്മ ഇത് ബൈ.
बेटा, इसके ऊपर में क्या कलर है? Black colour.
Green, green ആണ്.
इसके ऊपर में क्या क्या colour? Colour, black colour.
काला
colour normal.
Normal colour.
Green colour है.
नहीं, नहीं.
ब्लैक नहीं है.
ग्रीन भी, व्हाइट भी.
हाँ। हाँ, व्हाइट भी.
हाँ, ये व्हाइट भी.
हाँ, व्हाइट भी.
हाँ, ബ്ലാക്ക്, ബ്ലാക്ക് കരിമ്പ് नहीं है?
वो सफेद चूना भी।
Straw, straw.
बेटा, इसमें पानी है, देखिए.
पानी बिल्कुल है।
ओके.
वो ओनली आई गारंटी.
Straw, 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 straw.
വേണ്ട, വേണ്ട. अच्छा है.
സ്ട്രോ വേണ്ട.
വേണ്ട. കൊള്ളാം.
ചൂടത്തല്ല. ചൂട്.
2 साल से मशीन भी इसी जगह है और जब से आया इधर से तब से इधर ही है।
എന്താണ്?
എന്താ പറഞ്ഞേന്ന് എനിക്ക് പോലും നിശ്ചയമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ തല.
പൈസ കൊടുക്കണം.
പൈസ കിട്ടുന്ന പൈസ.
साहब की रोटी।
ആരാ ഫോൺ എടുത്തിട്ട് വാ.
ഞാനാണ് തന്നെ ചെയ്യുന്നത്.
നല്ലതാ, നല്ല ഒരു തണുപ്പും. എന്താ വെച്ചാലേ ഞങ്ങളിപ്പോ അങ്കമാലിയിലേക്കുള്ള ഒരു യാത്രയാണ്, ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി വരുന്നയാ. അപ്പൊ അവിടെ കാര്യം നടന്നു, തിരിച്ചു വരിക. ഊണ് കഴിച്ചിട്ടില്ല, ഭയങ്കര ദാഹമുണ്ട്. അപ്പൊ ഭാഗ്യത്തിന് കരിമ്പുണ്ട്, ഇത്തിരി കരിമ്പ് കുടിച്ച ഒരാശ്വാസം. നല്ല തണുപ്പ്, നല്ല മധുരം, നല്ലല്ലേ മോനെ? നല്ല അടിപൊളിയാ. എടാ ഇർഷാദെ, കുമര, ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പോ ഇങ്ങനെ പോണില്ലേ, പോണ വഴിക്ക് നമുക്ക് കുളോ കായലോ കടലോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന്, എടാ മോനെ അതിന്റെ പുറകിൽ ചൂണ്ടയുണ്ടോ നോക്കിയേ.
ആ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്നത്തെ അതും പോയിട്ടില്ലല്ലോ, മാറ്റിയില്ലല്ലോ.
ആ, ഉണ്ട് ഉണ്ട്. ആ.
കടലുണ്ട് കേട്ടോ അമ്മ, കടലൂടില്ല.
ഇല്ല ഇല്ല, മാറ്റിയില്ല.
അല്ല
കടലമ്മ ചെറായിക്കാരെ പോണം, പോണം പോണെങ്കിൽ
കട അല്ല, കടലിൽ ആരെങ്കിലും ചൂണ്ടയിടുവോ? ആ ഉണ്ട്, ഇടുവല്ലോ അല്ലേ?
പിന്നെ കടലേ ചൂണ്ടിടൂലേ? പോഴയ്ക്ക് പുഴയുണ്ട്, ആലുവ പുഴ.
ആ ആ ആ ആ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയാലോടാ?
ആ പുഴ
പക്ഷെ ചൂടത്ത് വെയിലത്ത് ഞാൻ നിൽക്കൂലേട്ടാ.
നല്ലൊരു ഏരിയ ഉണ്ട്, ഞാൻ അമ്മ കൊണ്ട് കാണിച്ചത്. നല്ല തണു
എന്നാ അങ്ങനെ എടാ, എന്നാ നമുക്ക് അവിടെ ഒന്ന് ഇറങ്ങിയാലോ? എൻ്റെ ഇന്നത്തെ യാത്രയില് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വീട്ടിലാരുമില്ല. അമൃതയാണെങ്കിൽ ബോംബെക്ക് പോയി, അബി കൊച്ചിനെയും കൊണ്ട് അബി അങ്ങോട്ട് പോയി. ജോലിക്ക് നിൽക്കണ കുട്ടി ഉണ്ട്, ബഗീരയുണ്ട്. എനിക്കിത്തിരി ലേറ്റായി ചെന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഇന്ന് ഈ അങ്കമാലി യാത്രയിൽ, അങ്കമാലിയിലെ ചേച്ചിയുടെ അവിടേക്കാണ് വന്നത്. ഒരു പേപ്പർ എനിക്ക് സൈൻ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ സമയം ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. നല്ല ചൂടാണ്, നല്ല വെയിൽ. ചോറ് കഴിച്ചിട്ടില്ല ഞങ്ങള്. അപ്പം ഞങ്ങൾക്ക് ഇനി പോണ വഴിക്ക് ഭക്ഷണം കഴിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എപ്പോഴും ഈ ചൂണ്ട എൻ്റെ വണ്ടിയുടെ പുറകിൽ ഇട്ടേക്കും. ഇങ്ങനെ ഏതെങ്കിലും കുടുക്ക് വഴി കൂടെ പോകുമ്പോൾ അല്ലേ മോനെ, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും തന്നാൽ എനിക്ക് ചൂണ്ട ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ അച്ഛൻ്റെ കൂടെ ഞാനിങ്ങനെ കണ്ണാട്ടുകുളം എന്ന് പറഞ്ഞൊരു കുളമുണ്ട്, അവിടെയൊക്കെ പോയി ചൂണ്ടയിടണതും അതൊക്കെ എനിക്ക് ഭയങ്കര അങ്ങനെ ഒരു എക്സ്പീരിയൻസ്, ഒരു നൊസ്റ്റാൾജിയുണ്ട്. അത് കാരണം എനിക്ക് ഞാൻ ആളെ ഒന്നും നോക്കൂലേ. ചൂണ്ട കിട്ടിയ ഞാൻ അപ്പോൾ എനിക്ക് മണ്ണര കൊളുത്തി അതിനകത്ത് ഇട്ടിട്ട് പിടിക്കാനൊക്കെ എനിക്കറിയാം. അപ്പോൾ മീനെ കൊരുത്താൽ അതിനെ എടുക്കാനും എനിക്കറിയാം. എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല സാധനം എടുക്കാനൊന്നും. ചിലവർക്ക് പേടിയായിരിക്കും കൊളുത്തിന്ന് എടുക്കാൻ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്കിന്ന് കണ്ട
നേരെ പുഴയിലേക്ക്.
നേരെ പുഴയിലെ പുഴയോ കുളോ കേട്ടാ.
പുഴ പുഴ ആലുവ പുഴ നമ്മ വലിയ മീനെ പിടിക്കുന്നു.
എന്ത് മീന്?
അല്ല, ഏതെങ്കിലും മീൻ പോലെ.
മീനില്ല എവിടെ കുടുംബം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാനും ഈ ചക്കരും ആ ഉട്ടോപ്പിയുടെ ഭാഗത്ത് ഇത്ര മണിക്കൂറാ നമ്മൾ ചെലവഴിച്ചല്ലോ മോനെ.
അതെ അതെ. ആ.
പണ്ടൊക്കെ ഞങ്ങൾക്ക് കുറേ മീന് കിട്ടുമായിരുന്നു.
അല്ല, അമ്മ മീൻ കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ പിന്നില്ലേ, നമ്മൾ പട്ടപ്പട്ടേന്ന് എടുത്തത്. അയ്യോ, ഇതിപ്പോ വഴി മാറിപ്പോയാ.
ഒരു കാലം ഉണ്ടായിരുന്നു. ഇല്ലല്ലേ?
നിനക്ക് അങ്ങനെ പറ്റാറുണ്ട്, വർത്താനം പറയുമ്പോ വഴി മാറാറുണ്ട്. വഴി നേരെയുള്ളല്ലേ?
അത് കറക്റ്റ്.
ആ ശരി. ഇതെന്താ? അപ്പൊ ഇനി നമുക്ക് പുഴയിലെ ഒരു കൂന്തൽ മീനുമായിട്ട് നിങ്ങൾക്ക് എന്നെ കണ്ടുമുട്ടാം. ബൈ ബൈ. ഇത് വെച്ച് കൊണ്ട് ഇരിക്കില്ല കേട്ടാ. ആ ശരി. ദൈവമേ, മറ്റന്നാള് ഞായറാഴ്ച പാവങ്ങള് ഒക്കെ എത്തിനും കശാപ്പുശാലയിലേക്ക്. എൻ്റെ പൊന്നു മോനെ, ഓർക്കാൻ വയ്യ എനിക്ക് ദൈവം.
അമ്മ പോയിക്കോട്ടെ പോവാം. അല്ല, അതിനോടെ അമ്മ പോയിക്കോട്ടെ പോവാന്ന് പറഞ്ഞാണ്.
ശോ, എൻ്റെ ദൈവം. അതെ, ഞാൻ എന്നെ ഉപദ്രവിക്കല്ലേ, ഞാൻ തിന്നു പോലും ഇല്ല കേട്ടോ നിങ്ങളെ പാവങ്ങൾ. എൻ്റെ ദൈവമേ. പക്ഷെ ഒക്കത്തിന് വയ്യാണ്ടായവരൊക്കെയാടാ.
ഇത് മാത്രല്ല കേട്ടോ, കൊക്കൊക്കെ എന്താ കൊക്ക
ആ അതാ എൻ്റെ പുഴു തിന്നാൻ വന്നത്, എൻ്റെ ചെടിപ്പുഴു. അങ്ങനെ ഞങ്ങളെ ആലുവ പുഴയുടെ കൊടുങ്കാട്ടിലെത്തിയിരിക്കുകയാണ്. ആ കൊടുങ്കാട്ടിൽ നിറയെ കാട്ടുപോത്തുകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
കാട്ടുപോത്താ.
ഈ ചെറുക്കൻ അതിൻ്റെ ആ ഗുഡൻസ് കളഞ്ഞ്. അല്ല അല്ല മോനെ, അള്ളാ പടച്ചോനെ, അയ്യോ എടാ, ഇവിടെ ഇത് എന്ത് സ്ഥലം? ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് ഇവിടെ ആലുവയില്. വേണ്ട, അവിടെ ഞങ്ങള് ഇടുന്നതായിരിക്കും. മീനൊന്നും കിട്ടുമൊന്നുമില്ല, എന്നാലും ഇത് പിടിച്ചോടാ.
മീൻ കിട്ടൂല.
മീൻ കിട്ടൊന്നുമില്ല. മൈദ എൻ്റെ പോക്കറ്റിലുണ്ട്. ദേ, പക്ഷെ അത് വെള്ളം പോലെ ആയല്ലോടാ മോനെ.
ടൈറ്റാക്കാം, ടൈറ്റാക്കാം നമുക്ക്.
അത് അവിടെ ടൈറ്റാക്കാൻ വല്ല സ്ക്രൂ ആട്ടേണ ടൈറ്റാക്കാൻ.
അല്ല, വെയിലത്ത് വെച്ചാൽ മതിയല്ല, വെയിലത്ത് വെച്ചാൽ മതിയല്ല.
മൈദ ടൈറ്റാക്കാന്ന് പറഞ്ഞപ്പോ ഇട്ടു നോക്കാം അല്ലേ? നീ വന്നിട്ടുണ്ടോ അവിടെ?
ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നി അമ്മക്ക് പറ്റിയ സ്ഥലമാണ് ഈ പുഴ.
കുമരൻ വന്നിണ്ടാ? മോൻ വന്നിണ്ടാ? നല്ല നല്ല പച്ചപ്പല്ലേ മോനെ. നമ്മൾ നടക്കണ വഴിയും വെയിലിൽ നോക്കിയടാ. പക്ഷെ അവിടെ ആളുണ്ട് കേട്ടോടാ. അതേ അവിടെ.
അല്ല, ആൾക്കാരുണ്ടാവും, നമ്മ നോക്കണ്ട, ആൾക്കാരുണ്ടാവും.
ആ ശരി, കൊള്ളാം, നല്ല സ്ഥലമാണ്. അവിടെ തുണിയൊക്കെ അലക്കിയിട്ടുണ്ടല്ലോ അവിടെ.
ഇവിടെ അമ്മ മറ്റേ സ്വിമ്മിങ് ക്ലാസ് ഒക്കെ ഉള്ളതാ, പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ, സ്വിമ്മിങ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ആ അത് ശരി. ആ ആ ആ അപകട എന്താ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അപകട മുന്നറിയിപ്പ് അങ്ങനെയൊക്കെ എന്താ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അപകട മേഖല മേഖല. അതെ,
ഇനിയിപ്പോ നമ്മൾ എവിടെ നിക്കണേ?
ബാ കാണിച്ചുതരാം.
സ്ത്രീകളുടെ കടവിൽ മറ്റുള്ളവർ ഇറങ്ങരുതെന്ന്. അപ്പൊ ഇനിയിപ്പോ നിങ്ങള് ഞങ്ങള് ആവോ.
അമ്മക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ആ ക്യാമറ ആയിട്ട് കുമരന് വരാനും പറ്റൂല, എനിക്കും വരാൻ പറ്റില്ല.
അതന്നെ.
ബായോ.
അയ്യോ അമ്മ, എന്തൊരു ഭംഗിയാ നോക്കിയ സ്ഥലം. വെറുതെ ഒന്ന് കാണാല്ലേ സ്കൂളിലേക്ക്.
ഇത്രയും പ്രതീക്ഷ അമ്മ ഞാൻ പറഞ്ഞപ്പാ.
ഇല്ല ഇല്ല, ഇവിടെ ആയതുകൊണ്ട് ഇത്രയും അങ്ങോട്ട് ഈ ഒരു പച്ചപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എറണാകുളം സിറ്റിയില്?
ആ കുറച്ചല്ലേ മോനെ, അധികം ഒക്കെ കെട്ടിടവും ഒക്കെ പണിത് വെക്കണതുകൊണ്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ആ അവിടെ താഴ്ചയുണ്ടാവും.
ആ, ഇവിടെയാണ് മറ്റേ സ്വിമ്മിങ് ഒക്കെ പഠിപ്പിക്കണ.
അപ്പൊ ഡേഞ്ചർന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ആഴമുണ്ടാവും.
ആളുണ്ടോ? പിന്നെ ആളില്ലേ?
ആ അതന്നെ, അടിപൊളി സ്ഥലാട്ടോ. പക്ഷേ ചൂടില്ല അല്ലേ കുമര? അമ്പോ, ഇനി ഞാനും ചൂണ്ടയും തമ്മിലുള്ള ഒരു മൽപ്പിടുത്തമാണ്. കിട്ടിയാൽ രക്ഷപ്പെട്ടു, കിട്ടിയാൽ ചട്ടി, പൊട്ടിയാൽ പൂട്ടിയില്ലടാ.
അല്ലെങ്കിൽ ഊട്ടി.
എടാ ഇവിടെ ഒരു പരല് പോലും നടക്കണ കാണാനില്ലല്ലോടാ മോനെ. ആ എന്നാലും ഒരു മീനിന്റെ ഒരു കുഞ്ഞു മീനെങ്കിലും കാണണ്ടേ?
അത് ഇറങ്ങണ്ടട്ടോ.
ഇല്ല, ഞാൻ ആനയുടെ മണം വന്നിട്ടല്ലോ. ആനപ്പിണ്ടുണ്ടോ? ഇത് എന്തിട്ട് പശയാടാ അത്? ഇത് ഇത് മൈദ ഇത് വെള്ളത്തിലിട്ടാ തന്നെ നോക്കി.
മൈദല്ലേ? അലിഞ്ഞോയാ? അമ്മ എടുക്കുമ്പോ ടൈറ്റായിരുന്നല്ലോ.
ഇത് ഞാൻ എടുത്തപ്പോ അത് ഭയങ്കര ഇതായിട്ടിരുന്നു.
മൈദ തന്നെയാണോ അത്? അല്ല, ഇത് ഇട്ട് നോക്കമ്മ, എന്നിട്ട് മീൻ കൊത്തി കൊണ്ടുപോകണമെന്നറിയാലോ.
മൈദയാടാ, മൈദയാണ്. ഇട്ടു നോക്കട്ടെ, ഒരു തീവ്ര ശ്രമം.
അതെ.
അമ്മേ, ഞാനോടുകൂടി ഞാനതിനകത്തേക്ക് പോവോ? അയ്യോടാ, ഇവിടെ ഒന്നും ഒരു മീനൊന്നുമില്ല കേട്ടാ. അല്ല, ഇത് ഈ ചവറ് ഇവിടെ ഉള്ളത് കൊണ്ട് ഇത് കണ്ട പിടിക്കണണ്ട, കണ്ടോ? എന്തോ ഒരു കരിമീനോ.
മീനാണോ? നീ വലിയ മീനാണോ?
അയ്യോ അല്ലടാ, കണ്ട? അതാ ഞാൻ പറഞ്ഞേ, ഇവിടെ ഇട്ടാലേ. എടാ കുമാര, എങ്ങനെ എടുക്കും? ഉവ്വ,
മീൻ കൊത്തുന്നുണ്ടോ?
ഇങ്ങോട്ട് വന്നുണ്ട്. മീൻ കൊത്തണൊന്നുമില്ല, പക്ഷെ ഈ വള്ളി ഇങ്ങോട്ട് വരണ്ടടാ. കണ്ട?
ഒഴുക്കണെന്നോ മടി ഒഴുക്കണ്ടെന്ന് തോന്നതാണ്.
ആ അയ്യോ, ഒരു മീനെ കിട്ടിയെങ്കിൽ ഭഗവാനെ. പക്ഷേ ഉണ്ടല്ലോ, ഈ മീൻ പിടിക്കാൻ ഭയങ്കര ക്ഷമ വേണം. കൊത്തണതല്ല, അവിടെ ഒരു പ്രാണി അതുമ്പോ പിടിച്ചേക്കണണ്ടാ,
കൊത്തണ്ടമ്മ.
കൊത്തി തിന്ന് കഴിഞ്ഞാണ്ടാവും. പശയല്ലേ. അതെ, ഇനി വേറെ സ്ഥലത്തേക്ക് ഞങ്ങൾ പോകുന്നത്. ഇപ്പൊ പറഞ്ഞ കൊത്തണ്ടെന്ന് തോന്നുന്നുണ്ടോ അവിടെ? കണ്ട കണ്ട, ദേ ദേ ദേ,
ആ കറക്കമ്മത് കൊത്തിക്കൊണ്ടുകൊണ്ട്
വിട്ട് വിട്ട് തിന്നു കഴിഞ്ഞ്.
ചെന്ന് പോയി.
ആയാലും ഒരു 2 മണിക്കൂർ 1.5 മണിക്കൂറായി ഇവിടെ കിടന്നിട്ട് ഈ ഒരു ഗുസ്തി പരാക്രമം നടത്തുന്നു. ഇതുവരെ ഒരു മീൻ പോലും കൊത്തിയില്ല. വലിയ മീനുണ്ടെന്ന് പറഞ്ഞ് ഇവൻ കൊണ്ടുവന്നതാ. കരിമീൻ, ആഗോലി, തിരുത, അങ്ങനെയൊക്കെ.
ആവൂല.
പുഴയല്ല.
അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാണ്. പക്ഷെ ഒരു പരലിനെ പോലും ഞാൻ ഇവിടെ കാണാൻ, ഒരു കുട്ടി മീനെ പോലും ഞാൻ കാണാനില്ല.
അമ്മ അടി ഒഴുക്കണ്ടമ്മ.
ആ, ഒന്ന് അടിയൊഴുക്കിൽ പെട്ടിട്ട് പോയതാണ്. അപ്പൊ ഇനിയിപ്പം ഞങ്ങൾ നേരെ ഇവിടെ കരിമീൻ കിട്ടിയിട്ടില്ല, നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്നു, കരിമീൻ വറുത്തത് മേടിക്കുന്നു, ഞങ്ങൾ കഴിക്കുന്നു. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇത്ര കാലം പോത്തും കൂട്ടി കൂടെ നടന്നിട്ടുണ്ട്, ആട്ടും കൂട്ടി കൂടെ നടന്നിട്ടുണ്ട്, പശുക്കിടാവുകളുടെ ഒക്കെ ഇങ്ങനെ കൂടെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ യാത്രകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും നമുക്ക് തോന്നാത്തൊരു കൗതുകം ഇപ്പൊ ഇവറ്റകളുടെ ഈ കൂട്ടങ്ങളെ കണ്ടപ്പോ അവരുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഒരു രസം. അമ്മേ, അമ്മേ.
വരില്ല, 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 വരില്ലമ്മ.
അയ്യോ അയ്യോ, എന്താ മകനെ, നാളെ അടുത്ത കല്ലിലേക്ക് പോകാനുള്ളതാണ്, അധികം അഹങ്കരിക്കണ്ട.
പറഞ്ഞോ. ആ, ഷൂട്ട് ചെയ്യാം. അമ്മ പറഞ്ഞോ.
ആ അമ്മ എന്റെ പൊന്നുമോനെ ചതിക്കരുത്.
എനിക്കൊന്നും ചെയ്യില്ലാന്ന്.
അപ്പോ അതെ, ആ അതെ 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 അതെ.
ഞാൻ ബാക്കി വരും, അതാ ഞാൻ കണ്ട നീ പറഞ്ഞു.
ആ അപ്പോ എങ്ങാനും വന്ന് കുത്തി കഴിഞ്ഞാലേ, അപ്പൊ എല്ലാവരും ഇങ്ങനെ വന്നിങ്ങനെ റെസ്റ്റ് എടുക്കാണ്. മനസ്സിലായ? ഈ റെസ്റ്റ് പാവങ്ങടെ നാളെ കലത്തിലേക്കാണ് ഈറ്റങ്ങൾ പോണ. ദൈവമേ, ആരോ കൊണ്ടുവന്ന് കെട്ടിയേക്കണതാണ്. ഞാനതാണെന്ന് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ പാടെ ഇട്ട്. അപ്പൊ ഈ ദൈവത്തിനെ വിളിയില്ല, പിശാചിനെ വിളിയില്ല, ഒന്നും വിളിയില്ല. എൻ്റെ മക്കളെ നിങ്ങൾ പൊറുക്കണേ. അപ്പൊ ഞാൻ പോവാണ് ഇവിടെ നിന്ന്. ഇവിടെ നിറച്ച് കൊക്കും, ഭയങ്കര നല്ലൊരു സ്ഥലമാണ്. ഇതെവിടെയാ മോനെ ശരിക്കും സ്ഥലം?
ആലുവ മണപ്പുറല്ലേ?
ആ, മണപ്പുറത്തിന്റെ അവിടെയായിട്ട് ഇതുപോലെ ഇത്ര ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു ഏരിയ ഞാൻ ഉണ്ടെന്ന് ഇപ്പോഴറിയണേ. ഒത്തിരി പേർക്ക് നല്ല നല്ല കൂളിങ്, നല്ല തണുപ്പ്, ഫിഷിങ് ചെയ്യാം, മീൻ പിടിക്കാം, നന്നായിട്ട് മീൻ പിടിക്കാം. ഞങ്ങൾക്ക് പക്ഷെ കിട്ടിയില്ല, ഞങ്ങൾക്ക് ഒരിക്കലും ഒരിടത്ത് നിന്നിട്ട് കിട്ടില്ല. ഇവന്റെ ചൂണ്ടയ്ക്ക് ഒരു വർക്കത്തില്ല, അതാണ്. പിന്നെ അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് വിട വാങ്ങി. ഞങ്ങളൊരു മഹാശിവരാത്രി ദിവസമായ നാളെ അപ്പോൾ ഒന്ന് ഭഗവാന്റെ അടുത്തൊന്ന് വരാനുള്ളൊരു ഭാഗ്യം ക്ഷേത്രത്തിൽ സാധിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കണുള്ളൂ. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഭഗവാന്റെ അടുത്ത് വരാനൊരു ഭാഗ്യം സാധിച്ചു. മഹാസംഭവമാണ് നാളെ മഹാശിവരാത്രി. അപ്പോൾ അത് തൊഴുതിട്ട് പോവാം, തൊഴുതൊന്ന് കയറിയിട്ട് പോവാന്ന് വെച്ചാൽ. അല്ലെങ്കിൽ ഏതെങ്കിലും ചോദിക്കും, ഇടി നീ വഴി കൂടെ പോയിട്ട് എന്നെ ഒന്ന് മൈൻഡ് ചെയ്തില്ലേ, ആ നിനക്കെന്നാ ഇരിക്കട്ടെ. അങ്ങനെയോ ഇല്ലാട്ടോ, അങ്ങനെയൊന്നും. നമ്മളെ രക്ഷിക്കാനുള്ളവരാണ് ഇവരൊക്കെ, ശിക്ഷിക്കാനുള്ളവരല്ല. നമ്മൾ പറയും ഇത് ശിക്ഷ കിട്ടുമെന്ന്, ഒരു ശിക്ഷയും കിട്ടൂല. നമ്മുടെ മനസ്സിലെപ്പോഴും ഓം നമ ശിവായ മന്ത്രം നമ്മൾ ജപിച്ചാൽ മാത്രം മതി, ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്.
ഭഗവാന്റെ ഇതിൽ ഞാൻ വന്നാണ്.
ഭഗവാന്റെ രീതിയിൽ ഞാൻ വന്നതാണ് അമ്മ അനുഗ്രഹിച്ച്.
ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇവനാണ് ഇതിൽ ഒരു റിസ്ക് പോലെ പറഞ്ഞത്. റിസ്ക് അല്ല, നീ ഇവനാണ് പറഞ്ഞത് നമുക്കിതിലെ പോവാം, അപ്പൊ അമ്മയ്ക്ക് ശിവക്ഷേത്രം അവിടെ ശിവരാത്രിയല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാം എന്നും പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. Thank you ഇർഷാദെ. രാത്രിയുടെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അതൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു മോനെ, പോയിക്കോ. കണ്ടോ, എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ മറ്റന്നാളായിട്ട് ഇവിടെ നിറയെ ആളുകളായിരിക്കും. ഒരു സൂചി പോലും കുത്താൻ ഇടയില്ലാത്ത അത്രയും ബലിയിടാനായിട്ടും ഉറക്കൊളിച്ച് അന്നത്തെ ദിവസം പ്രാർത്ഥിച്ചും ഒക്കെ ഒരു രാത്രി ഫുള്ള് 12 മണി പുറത്ത് നാമം ജപിച്ച് ശിവമന്ത്രം, ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ചിട്ട് ആളുകൾ ഇരിക്കും. ഞാനിരിക്കാറുണ്ട്. ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭജനയിൽ ഞങ്ങൾ ഭജനയ്ക്ക് പോകും. സ്വാമി പൂർണ്ണ സ്വാമിയുടെ ഭജനയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കും, ഭജനേ നടന്നുകൊണ്ടിരിക്കും. ഇവിടെയാണ് നമ്മൾ ബലിയിടാനായിട്ടൊക്കെ വരിക മരിച്ചവർക്ക്. അവിടെ ഒരു പുഴയുണ്ട്, കാണാമോടാ മോനെ നിനക്ക്? ആ അവിടെയുണ്ട്. നീ വന്നിട്ടില്ലേ? ആ സ്ഥലമാണ്. അവിടെയാണ് ഞങ്ങൾ എപ്പോഴും വരാറുള്ളത്. കണ്ടാ, വെയിൽ കൊണ്ട് ഒരു വല്ലാത്തൊരവസ്ഥയിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു സഡൻ ബ്രേക്കാണ്. കാരണം ഇവിടെയാണ് എൻ്റെ കുട്ടിക്കാലത്ത് ഇതൊക്കെ വല്ലാത്തൊരു ഫീലിംഗാണ്. കാരണം ഇതൊക്കെയാണ് കട്ടൻ കാപ്പിയിലിട്ടിട്ട് സ്പൂണിട്ട് കുഴച്ച് ഞങ്ങളിങ്ങനെ കഴിക്കും. അതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലിംഗാണ്. ഇപ്പോഴത്തെ കുട്ടികളത് കഴിക്കുമെന്ന് അറിയില്ല. എന്നാലും ഈ സാധനമൊക്കെ ഞങ്ങൾ റിങ്ങായിട്ടിടും. എടാ എന്തെങ്കിലും വാങ്ങടാ, മോൻ വാങ്ങിക്കോളൂ എന്തെങ്കിലും. ഈ പൊരിയൊക്കെ മേടിക്ക്, ഈത്തപ്പഴം നുറുക്ക്. ഇതാണ് അന്നത്തെ കാലത്തെ സ്പെഷ്യൽ സാധനം. ഇതാണ് അല്ലേ പണ്ട്, അല്ലേ അല്ലേ മോനെ, പണ്ടത്തെ കാലത്ത് ഇതാണ്. അതിങ്ങനെ ഒരു ചാക്ക് ചരട് പോലത്തെ ഒരു അല്ല, അന്ന് അങ്ങനെയായിരുന്നു. ഒരു ചാക്ക് ചരടല്ല, ഒരു പാളയുടെ അങ്ങനെ എന്തോ ഒരു സാധനമാണ്. പാളവള്ളിയിൽ കോർത്തിട്ട് ഈ പച്ചയുണ്ടാവും, ഈ കളറ് ഇതുണ്ടാവും. അപ്പൊ ഞങ്ങൾ പിന്നെ വേറൊരു സൈസ് മുട്ടായി ഉണ്ടല്ലോ, കളർ മുട്ടായി, അതൊന്നും ഇപ്പം ഇല്ല. അതൊക്കെ പാടില്ല എന്ന് തോന്നുന്നു. എടാ എന്തെങ്കിലും വാങ്ങടാ, വേറെ എന്തെങ്കിലും മേടിക്ക്. ഇതാടാ ഇഷാതെ, ഇതാ നമുക്ക് വേണ്ട സാധനം. ആ ഇതൊരെണ്ണം മേടിക്കുക. ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് പണ്ട് കാലത്തെ മിഠായികളാണ്. ഇതിനകത്ത് പഞ്ചാര മിഠായി അല്ലേ, അല്ലേ മോനെ? പഞ്ചാര മിഠായി ആണ്. ഇതൊരെണ്ണം എടുത്തോ, ഇത് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരെണ്ണം ആവശ്യമുണ്ട്.
ഇത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുണ്ട്. പിന്നെന്താ, പഴയ സാധനങ്ങളാ ഞാൻ തപ്പുന്നേ. ദാ ഇത് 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 പഴയതാ, പഴയ നാരങ്ങ മിഠായി. ഇതൊക്കെ ഇത് വരണം കേട്ടോ, അത് വരണം വെച്ചോ. ഇതെന്ത് സാധന? പുളിയോ? ആ, അത് ഇരിക്കട്ടെ, വണ്ടിയിൽ നിന്ന് കഴിക്കാം വെറുതെ. പിന്നെന്തുവാടാ മോനെ? പിന്നെ ഇതാ ജീരക മിഠായി, ഇതെന്റെ പാപ്പുനോട്. ഇതാ ഇത് അങ്ങോട്ട് കൊടുക്കടാ. പിന്നെ ആ ഇത് മേടിക്കാം നമുക്ക്. ഇത് മേടിക്കട്ടെ, കോണ് ഇത് മേടിക്കട്ടെ അല്ലേ? ആ ഈ സാധനം മേടിക്കാം നമുക്ക്. മധുരമല്ലേ ഇത്? ആ ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കുമര. ഇത് എനിക്ക് വേണം, എനിക്കിഷ്ടം അത്. ഞാൻ തന്നെയൊന്നുമില്ല, ഇതൊക്കെ തന്നെ. വേറെ പുതിയത് പ്രത്യേകിച്ച് എല്ലാം പഴയതിൽ നിന്നൊക്കെ കുറേ മോഡേണായി. അപ്പൊ അതുകൊണ്ട് എന്റെ പൊന്നെ സ്കൂൾ വണ്ടി വന്ന് എന്റെ ഉള്ളിൽ ജാമായി പോവാണ്ട് മാറിക്കോ. ആ മേടിച്ചു, ഒരു ഇത്രയും മതി. ദാ കൊടുത്തോളൂ. അപ്പൊ ഇത് ശരിക്ക് പറഞ്ഞ കൈ കൊണ്ടുപോകൂലേ? ശരിക്ക് പറഞ്ഞ ഇതൊരു വല്ലാത്ത ഫീലിംഗ് നൊസ്റ്റാൾജിയാണ്. ചൈൽഡ്ഹുഡ് മെമ്മറീസിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളാണത്. ഇത് കണ്ട എപ്പോഴും ഞാൻ കൈമേടൂല. നോട്ടെ, വേണ്ട, ഇത് തിന്നത്തില്ല മോനെ, തിന്നാൻ ആളില്ല. എന്നാലും നീ തന്ന സ്ഥിതിക്ക് ഇത് വെറുതെ അല്ലേ? ഇത് വെറുതെ, ഋഷാദിന് ഇത് വെറുതെ. കൂട്ടിക്കോ,
മതിയമ്മ.
മതി മതി. പിന്നെ വേണ്ടിയിട്ടല്ല, ഞാൻ ഈ കടയിൽ ഇങ്ങനെ വന്നപ്പോ എടുത്തു മാത്രമേ ഉള്ളൂ. ആ ഒരു നമ്മൾ തേടിയ വണ്ടി കാലി ചുറ്റി ആ സാധനം, ആ മുട്ടായി, നാരങ്ങ മിഠായിയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വലിയ യാത്രയുടെ അന്ത്യം ഒട്ടോപ്പിയയിൽ കൊണ്ടുവന്ന് എത്തിച്ചു. അതായത് ഇവിടെയാകുമ്പോൾ എനിക്ക് കാശ് കൊടുക്കണ്ട, ഇവരെ കൊണ്ടുപോയി അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ കൂടെ വന്നു. എന്റെ കടയ്ക്ക് നഷ്ടമാണ്, അതുകൊണ്ട് സഹിച്ചിരിക്കുന്നു. രണ്ടുപേർക്ക് വയറ് നിറച്ച ആഹാരവും കൊടുത്ത് കള്ളൊക്കെ കൊടുത്ത് കുടിപ്പിച്ചു കൊല്ലുന്നു. കരിമീൻ ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. ഉമ്മ.